സുഭാഷിതം.
എനിക്ക് സഹൃദയനായൊരു സുഹൃത്തുണ്ടായിരുന്നു. അയാൾക്ക് യാതൊരുവിധ ചീത്ത സ്വഭാവവുമില്ലായിരുന്നു. പുകവലിക്കില്ല, മദ്യപാനിയല്ല, ശാന്തസ്വഭാവി, സാത്വികൻ. വിശേഷണങ്ങൾ ഇനിയുമുണ്ടാവും. ചുരുക്കത്തിൽ സൗഹൃദത്തിന് യോഗ്യനായ നല്ല വ്യക്തിത്വം. ഏതാനും മാസം അയാളുമായി അടുത്തിടപെടാനുള്ള അവസരം നഷ്ടമായി. ജോലിത്തിരക്കായിരുന്നു കാരണം. പിന്നീട് അവിചാരിതമായാണ് ഞാൻ അറിഞ്ഞത് അയാളുടെ സ്വഭാവത്തിൽ വന്ന വളരെ ദുഃഖകരമായ വാർത്ത. സുഹൃത്തുക്കളെ, സ്നേഹം പങ്കുവയ്ക്കുക എന്നത് സുഖത്തിലും സന്തോഷത്തിലും പങ്കാളികളാവുന്നതിലൂടെ മാത്രമല്ല, മറിച്ച് ഒരാളുടെ ദുഃഖത്തിലും ഒത്തുചേർന്ന് സഹതപിക്കാൻ, അനുശോചിക്കാൻ കഴിയണം. മാത്രം പോരാ, സുഹൃത്തിനെന്തെങ്കിലും ദുർഗുണമുണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് തിരുത്തുക എന്നതുകൂടി നമ്മുടെ ഉത്തരവാദിത്വമാണ്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായ സംസാരരീതി അയാളിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തൃപ്തികരമായ ഒരു സംഭാഷണം നമ്മൾ അനുഭവപ്പെട്ടില്ലെങ്കിൽ അത് സൂചിപ്പിക്കാനും നമ്മൾക്ക് അധികാരമുണ്ട്. ഞാനിപ്പോൾ തെറ്റ് കണ്ട് തിരുത്തുന്നത് അയാൾക്ക് ഇഷ്ടപ്പെടില്ല, എന്നെക്കുറിച്ച് മറിച്ച് ചിന്തിക്കും, ദേഷ്യപ്പെട്ടേക്കും, അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്നാണെങ്കിൽ അതൊഴിവ് കഴിവ് പറയലാവും, ഒളിച്ചോട്ടമാവും. കൂട്ടുകാർ എന്ന ഈ വിഷയം പുതുമയുള്ളതൊന്നുമായിരിക്കില്ല, പക്ഷെ വീണ്ടും വീണ്ടും മനസ്സിരുത്തേണ്ടതു തന്നെയാണ്. സന്മിത്ര ലക്ഷണങ്ങളെക്കുറിച്ച് കേട്ട് കേട്ട് പതിഞ്ഞവരാണ് നാം. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, a man is known by the company he keeps. ഒരാളെ അറിയാൻ കഴിയുക അയാളുടെ കൂട്ടുകാർ വഴിയാണ് എന്ന് സാരം. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട. ശരിയാണ്, നിങ്ങളെ അറിയാൻ നിങ്ങളുടെ സൗഹൃദം അറിഞ്ഞാൽ മതി. നിഷ്കളങ്ക ബാല്യത്തിൽ ധാരാളം കൂട്ടുകാരുണ്ടാവും. വലിയ വേർതിരിവ് ഇവിടെ ഉണ്ടാവില്ല. വിവാഹാഘോഷവേളയിലും മറ്റും ഇത് മനസ്സിലാവും. കാണുന്ന കുട്ടികൾ ഒത്തുകൂടും, കളിക്കും. കൗമാരദശയിൽ ഇത് മാറും. അവർ തിരഞ്ഞെടുക്കും. യൗവനത്തിൽ കഥ പിന്നെയും മാറുന്നു. മിത്രങ്ങൾ ചുരുക്കം, അടുക്കുന്നവരുമായുള്ള അടുപ്പം ശക്തമാവും. സൗഹൃദത്തിന്റെ രംഗമണ്ഡപം അഥവാ വേദികൾ എന്നത് രസകരമായൊരു വിഷയമാണ്. തൊഴിലുറപ്പിന് വരുന്ന തൊഴിലാളികളുടെ സംസാരം ഏറെ ആകർഷിച്ചിട്ടുണ്ട്. മുൻവിധിയില്ലാത്ത പങ്കുവയ്ക്കലിന്റെയും ശാസനയുടെയും ലാളനയുടെയും ഭാഷ ശ്രദ്ധേയമാണിവിടെ.
യാത്രാവേളയിൽ കണ്ടുമുട്ടുന്ന ചിലർ വലിയ സുഹൃത്തുക്കളാവുന്ന കഥ കേട്ടിട്ടുണ്ട്. നാലും അഞ്ചും വർഷങ്ങളിലെ ഹോസ്റ്റൽ സഹവാസം നല്ല നല്ല അനുഭവങ്ങൾ സൃഷ്ടിക്കുന്നു. കൂടെ പറയട്ടെ, ജീവിതത്തിലെ ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്ത ശത്രുതകളും ഉണ്ടാകുന്നതും ഇക്കാലത്താവാം. സൗഹൃദം വലിയ സമ്പത്താണെന്ന തിരിച്ചറിവ് പ്രധാനമാണ്. വഴിയാത്രയ്ക്കിടയിൽ കാണുന്ന വണ്ടിക്ക് കൈകാട്ടിക്കയറി ആപത്ത് വരുത്തിക്കൂടാ. കടമ്മനിട്ടയുടെ വരികൾ ഓർമ്മിക്കേണ്ടതുണ്ട്. കണ്ണുവേണം ഇരുപുറമെപ്പോഴും, കണ്ണുവേണം മുകളിലും താഴെയും, കണ്ണിലുള്ളിൽ കത്തിജ്വലിക്കും ഉൾക്കണ്ണു വേണം അണയാത്ത കണ്ണ്. ഇന്ന് നവമാധ്യമങ്ങളും സൗഹൃദത്തിന്റെ വല ഉണ്ടാക്കുന്നു. നല്ല സുഹൃത് ബന്ധത്തിന്റെ അടിസ്ഥാനം സമാന താൽപര്യങ്ങളാവാം, പഠന മികവാവാം. വിഷയം ഇവിടെ ഉപസംഹരിക്കാമെന്ന് തോന്നുന്നു. സമ്പത്തും പദവിയും തിരിച്ചറിഞ്ഞ് തെറ്റും ശരിയും കണ്ടെത്തി സ്വസമൂഹത്തിൽ ജീവിക്കാൻ കഴിയണം. ജാതി മത വർഗ ലിംഗ ഭേദമില്ലാതെ എങ്ങനെ പരസ്പരം സ്നേഹിക്കാനും ബഹുമാനിക്കാനും കഴിയുമെന്ന് കുട്ടികൾ നേരത്തെ മനസ്സിലാക്കിയാൽ സമൂഹത്തിന്റെ രൂപം തന്നെ മാറിയേക്കും. അതിന് രക്ഷാകർത്താക്കൾക്കും അധ്യാപകർക്കും മറ്റു പൊതുസമൂഹത്തിനും കഴിയട്ടെ. നന്ദി, നമസ്കാരം.
സുഭാഷിതം.
അവതരിപ്പിച്ചത് ഡോക്ടർ P.K. Sankaranarayanan.